ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മുത്തുമണികളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖം തന്നെയാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മോനെ സ്കൂൾക്ക് പോകാൻ ഒരുങ്ങണത് നോക്കി ഇങ്ങനെ സിറ്റൗട്ടിലിരുന്നപ്പോൾ ഒരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചു. എൻ്റെ കുട്ടിക്ക് വീഡിയോയിൽ വരുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഓനറിയാതെയാണ് ഇരിക്കണത്. അപ്പോൾ സ്കൂൾക്ക് പോകാനുള്ള നല്ല ഒരുക്കത്തിലാണ്. ഷൂ ഒക്കെ കെട്ടി. ഇപ്പം എല്ലാ കുട്ടികൾക്കും അങ്ങനെയാണ്, ഷൂ വേണമല്ലോ അല്ലേ സ്കൂൾക്ക്. മറ്റേതൊക്കെ നമ്മളെന്തെങ്കിലും കല്യാണ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ ചെറുതായിരുന്നു ഷൂ ഒക്കെ ഇട്ട് കെട്ടി കൊടുത്തിരുന്നത്. ഇപ്പോൾ ദിവസം ഷൂ വേണം. അപ്പോൾ ആൾ സ്കൂൾക്ക് പോവാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നൊരു ചെറിയൊരു ഇറക്കമാണ്. അപ്പോൾ നമ്മൾ കണ്ടെന്ന് മായണത് വരെ നമ്മളമ്മമാരങ്ങനെയാണല്ലേ, കുട്ടികളെ നോക്കി അങ്ങനെ ഇരിക്കും. അപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ചോദിക്കാണ് കേട്ടോ എന്നോട്. അപ്പോൾ നമ്മളെ മുറ്റത്ത് മുറ്റം കണ്ടു കാണുന്ന ആരും കമൻറ്റ് വിടല്, ചെടിയൊന്നുമില്ല താത്ത, ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 2 വർഷത്തോളമായി നമുക്കതിനൊന്നൊരു മൂടില്ല. നമ്മളിങ്ങനെ ദിവസം എണ്ണി അങ്ങനെ തീർക്കണമെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അമ്മമാരോടൊരു പിന്നെ സ്നേഹം കൂടുതലാണല്ലേ. എല്ലാവരും പെൺകുട്ടികൾക്ക് ഉപ്പമാരോടാണ് ഇങ്ങനെ പറഞ്ഞേക്കാം, നമുക്ക് പെൺകുട്ടികളില്ലല്ലോ, അതുകൊണ്ട് മനസ്സിലാവും. അപ്പോൾ എൻ്റെ കുട്ടി പോയിട്ടാ. അപ്പോൾ ഞാനും ഇനി കടയ്ക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നും ഓട്ടോ വിളിച്ചൊക്കെയാണ് പോകല്. അപ്പം ഇന്ന് ഇക്കാക്ക പറഞ്ഞു കടയിൽ വലിയ കച്ചവടമൊന്നുമില്ല, ഇന്നലെ മെഹ്റാജിൻ്റെ നോമ്പ് കഴിഞ്ഞ് എല്ലാവരും ഇറച്ചി ചിക്കൻ കടയല്ലേ, ഇന്ന് വലിയ കച്ചവടമൊന്നുമില്ല, ഞാൻ കൊണ്ടാക്കി തരാറുന്നു. അപ്പോൾ കാറിലാണെങ്കിൽ മുറ്റത്തുനിന്ന് തന്നെ കയറും കേട്ടോ. അതൊരു ഇറക്കാവുമ്പോൾ എനിക്ക് ബൈക്കുമ്മ മുറ്റത്തുനിന്ന് തന്നെ കയറാനൊരു പേടിയാണ്. അപ്പോൾ പറഞ്ഞു ഞാൻ പറഞ്ഞു ഏതായാലും രണ്ടാളും കൂടെ അല്ലേ പോകുന്നുണ്ട്, ഫാമിലൊന്ന് കയറല്ലേ എന്ന് ചോദിച്ചു. അവരെ കാണുന്നത് മനസ്സിക്ക് നല്ലൊരു റാഹത്ത, രാവിലെ തന്നെ ചെന്ന് കാണുന്നത് നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. രാത്രി എന്നും വരുമ്പോൾ കയറലുണ്ട്. രാത്രി വൈകുന്നേരം ഇപ്പോൾ 6 മണിയാകുമ്പോൾ തന്നെ വീട്ടിലേക്ക് പോരലാണ്, കയറലുണ്ട്. അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ലേ കാരണം നല്ല വെളിച്ചവും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫാമൊക്കെ ഇങ്ങനെ പകൽ വന്ന് നോക്കുമ്പോൾ അവിടുത്തെ സിറ്റുവേഷനൊക്കെ ശരിക്കൊന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ കുഴിക്കല്ല കേട്ടോ ചാണകമുണ്ട്, ഇപ്പോൾ ഉണക്കണ കാലല്ലേ, പുറത്തേക്കടുണ്ട്. അപ്പോൾ റാമ്പ് മോഡലൊക്കെ ഈ ഭാഗത്തുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ നല്ല വിശ്രമത്തിലാണ്. നമ്മളൊന്നും ആരും മെയിൻ ചെയ്യൂല കേട്ടോ. ഓർക്ക് പിന്നെ ഫുഡും കാര്യമൊക്കെ കൊടുക്കണവരെ ഒരു മെയിൻ ചെയ്യുള്ളൂ. എന്നാലും അറിയാം, പരിചയമുണ്ട്, ഒരു വെപ്രാളൊന്നുമില്ല. മറ്റേത് അറിയാത്തവർ വന്നാലൊരു വെപ്രാളും പേടിയൊക്കെയാണ്. പിന്നെ തൊഴുത്തൊക്കെ ഇനി 1 മണിക്ക് അവർക്ക് നന്നാക്കുള്ളൂ, അതുവരെ അവർക്ക് റെസ്റ്റാണ്. നല്ല കിടന്ന് അയവിറക്കണം കേട്ടോ. ചിലർ ഉറങ്ങാണ്, എന്നാലേ പശുക്കൾക്ക് പാലുണ്ടാവുള്ളൂ. നല്ല കിടന്നിക്കാണ്ട് ഇങ്ങനെ അയവിറക്കണം. നമ്മൾ ഗർഭിണിയാണ് കേട്ടോ, 4 മാസം ആയി. ഇതുപോലെ ഇവിടെ വന്നിട്ട് 5ാമത്തെ പ്രസവമാണ്. അപ്പം അങ്ങനെ ഓരോരുത്തരുടെ അടുത്തൊക്കെ ഇങ്ങനെ വന്ന് നോക്കല്ലേ കാരണം ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വന്നാട്ടാ.
അപ്പോൾ ചാണകമൊന്നും കണ്ടൊന്നും ആരും മെസ്സേജ് അയക്കണ വൃത്തിയില്ല ചോദിച്ചു. അപ്പോൾ ഇപ്പം ഈ സമയത്ത് ഇങ്ങനെ തന്നെയാണ്, ഇനി 1 മണിയാകുമ്പോഴേ നന്നാക്കുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ണിൽ പെട്ടത് ഇവളെ വാലിനൊരു മുറിയുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഇന്നുണ്ടായ മുറിയൊന്നുമല്ല, കാക്ക കൊത്തിക്കാണ്ട മുറിയുണ്ട്. അപ്പോൾ കാക്ക സ്പ്രേയും പിന്നെ ഓയിൽമെൻറ്റൊക്കെ തേച്ച് കൊടുത്തു. ഇനി വായിക്കൊന്നും കാത്തിക്കണില്ല, കണ്ട അപ്പം തന്നെ ചികിത്സിക്കുക. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി ഡിസ്പ്ലേ ഒക്കെ മാറ്റി. നമ്മളെ ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് മാക്സികളുണ്ട് ഡിസ്പ്ലേ ഒക്കെ ഇട്ടിട്ട് 10-20 എണ്ണം ഡിസ്പ്ലേ ഒക്കെ ഇടും. അങ്ങനെ അത്യാവശ്യം ക്ലീനിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് കടേൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണം. ഇനി നമുക്ക് കുറച്ച് ഫ്രോക്ക് നൈറ്റ് അടിക്കാനുണ്ട്. വെറുതെ ഇരിക്കൂല, വെറുതെ കുറച്ച് സമയമൊക്കെ ഇരിക്കുള്ളൂ. ഒന്ന് റെസ്റ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ അടിക്കാനിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.